എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ട സഹപഠിതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ഒരുവിധം ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നീട്ടുന്നില്ല, നമുക്ക് നേരിട്ട് പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ ഈ പരിപാടി കൃത്യം ഒമ്പതര മണി ഒമ്പത് മണിക്ക് തുടങ്ങണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അല്പം വൈകിയിട്ടുണ്ട്. അതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ഒരു സംഗമത്തിലാണ് നാം എല്ലാം ഒത്തുചേർന്നിട്ടുള്ളത്. ഈ ഗ്രൂപ്പിനെ കുറിച്ച് പറയുമ്പോൾ തുടക്കത്തിൽ പത്ത് പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു ഇത്. അത് നമ്മുടെ പ്രിയങ്കരനായ യൂസഫ് സാർ മണ്ണാർക്കാടാണ് ഇതിനെ തുടക്കമിട്ടത്. അദ്ദേഹത്തിന് ചില കാരണങ്ങളാൽ, ഞങ്ങൾ ജീവിതത്തിൽ വന്ന ചില പരാജയങ്ങൾ കാരണം അദ്ദേഹം ഈ ഗ്രൂപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഈ ഗ്രൂപ്പിൽ ഏകദേശം പതിനഞ്ചോളം ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. അതും വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നു ചേർന്നിട്ടുള്ളവരാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും തന്നെയാണ് ഇവിടെ ഓരോരുത്തരും എത്തിച്ചേർന്നിട്ടുള്ളത്. ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ ഇതിലെ ഇതുപോലെയുള്ള സംഗമങ്ങൾ നടത്താറുണ്ട്. കഴിഞ്ഞ തവണ നമ്മുടെ പ്രിയങ്കരനായ മുഹമ്മദ് അലി സാറിൻ്റെ നേതൃത്വത്തിൽ അലനല്ലൂരിൽ വെച്ചായിരുന്നു ഈ പരിപാടി തുടങ്ങിയത്. അദ്ദേഹത്തെ സഹായിക്കാൻ സർഫുദ്ദീൻ സാർ ഒപ്പമുണ്ടായിരുന്നു. അതിനു മുമ്പേ അജയ് സാറിൻ്റെ രാജീവ് സാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു സംഗമം നടന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ അജയ് സാറും കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ അലി സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ അസീസ് സാറും കൂടെയുണ്ട്. അങ്ങനെ ഓരോ തവണയും വ്യത്യസ്ത ഓരോ ഭാഗത്ത് പുതിയ പുതിയ പുതുമകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഭംഗിയായി ഇത്തരം സംഗമങ്ങൾ നടത്താറുണ്ട്. തമ്മിൽ തമ്മിലുള്ള സ്നേഹബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനും കുടുംബാംഗങ്ങളുമായി പരിചയപ്പെടുന്നതിനും അതുപോലെ നേരിൽ കാണുന്നതിനും ഒക്കെ ഇത്തരം സംഗമങ്ങൾ വളരെ ഉപകാരം ചെയ്യുന്നതാണ്. ഈ ഗ്രൂപ്പിലെ എല്ലാവരും തന്നെ വളരെ സ്നേഹ ആദരവോടെയാണ് പെരുമാറുക. ഒരു കുടുംബത്തിലെ സ്നേഹമുള്ള ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് എല്ലാവരും തന്നെ ഇതിൽ പെരുമാറുന്നത്. ഈ സ്നേഹബന്ധം ജീവിതകാലം മുഴുവൻ നിലനിൽക്കണമെന്നാണ് ഇതിലെ ഓരോരുത്തരുടെയും ആഗ്രഹം. അത് സഫലമാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതുപോലെ എല്ലാ മാസവും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു അഡ്മിൻ്റെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള ടാസ്കുകൾ സംഭവിക്ക ടാസ്കുകൾ നടത്താറുണ്ട്. അത് വ്യത്യസ്തമായ പല പ്രസംഗങ്ങളുമായിരിക്കും അതിൽ ഉണ്ടാവുക. എല്ലാവരും തന്നെ അത് കൃത്യമായി നിറവേറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ. ഇത്തവണത്തെ പുതുമ എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രസംഗ മത്സരം തന്നെയാണ് നടക്കുക. അതും വ്യത്യസ്തമായ വിഷയങ്ങളിൽ. ഏറ്റവും നല്ല പ്രസംഗം കാഴ്ചവെക്കുന്ന വ്യക്തിക്ക് നല്ലൊരു സമ്മാനം നൽകുന്നതാണ്. അതുപോലെ ഏറ്റവും നല്ല ഒരു നിരൂപകനും നല്ലൊരു സമ്മാനം നൽകുന്നതാണ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എന്നിൽ അർപ്പിതമായ ദൗത്യം എന്ന് പറയുന്നത് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് ഡോക്ടർ അലി നുജൂമി കുന്നത്ത് ആണ്. അദ്ദേഹം ഒരു ഫാമിലി കൗൺസിലർ, ഒരു trainer, motivation trainer, public speech training centre എന്നൊരു സ്ഥാപനം പുലാമന്തോളിൽ നടത്തുന്നു. താൻ പഠിച്ച കല എല്ലാവരിലേക്കും എത്തിക്കണമെന്നൊരൊറ്റ ഉദ്ദേശമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തെ നിറഞ്ഞ കയ്യടികളോടെ വളരെ ആദരവോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അസീസ് സാറാണ്. പ്രസംഗകലയിലൂടെ വളർന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇന്ന് പല പല സംഘടനകളുടെയും സെക്രട്ടറി, പ്രസിഡന്റ് സ്ഥാനങ്ങൾ വഹിക്കുന്നു. പരിശ്രമിച്ചാൽ നമ്മൾ ഓരോരുത്തർക്കും നല്ല പ്രാസംഗികരാകാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ചീഫ് ഗസ്റ്റ് സാബുകൃഷ്ണ അവർകളാണ്. ഒരു സിനി ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം അഭിനയിച്ച പ്രാഗ്മ എന്ന സിനിമ, അതിലൊരു ഗാനം പതിമൂന്ന് ലക്ഷത്തോളം ആളുകളാണ് കണ്ടിട്ടുള്ളത്. ശ്രീരാഗം പാടിയ രാവിൽ ഈണങ്ങൾ മൂളിയതാരോ എന്ന ഗാനമായിരുന്നു. അദ്ദേഹത്തെ നിറഞ്ഞ മനസ്സോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ആശംസാ പ്രാസംഗികരാണ്. അബ്ദുൾ റഷീദ് സാറാണ്, കോട്ടപ്പാടം സ്വദേശി. നല്ലൊരു പ്രാസികൻ, നല്ല അക്ഷരസ്ഫുടതയുള്ള സംഭാഷണ സ്റ്റൈല്, പ്രസംഗത്തിന് യോജിച്ച ശബ്ദം, അത് അതുപോലെ ഒരു പ്രവാസിയും ഒരു കർഷകനും കൂടിയാണ്. അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തെ സ്വാഗതം ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ അജയ് സാർ വിജിലൻസിൽ ജോലി ചെയ്യുന്നു, കണ്ണൂർ സ്വദേശി. വളരെ കുറച്ച് നാൾ കൊണ്ട് തന്നെ നല്ലൊരു പ്രാസംഗികനാകാൻ കഴിഞ്ഞ വ്യക്തിത്വമാണ്. അതിലുപരി നല്ലൊരു ഗായകൻ, നല്ല ഒരു ലീഡർഷിപ്പ് ലീഡർഷിപ്പ് ക്വാളിറ്റി കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ഈ മഹനീയ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇബ്രാഹിംകുട്ടി സാർ, കാലടി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിരമിച്ച വ്യക്തിയാണ്. പ്രസംഗകലയിലൂടെ പല സ്ഥാനമാനങ്ങളും സമ്പാദിച്ച ഒരു വ്യക്തിത്വം, നല്ലൊരു പ്രാസംഗികൻ. അദ്ദേഹത്തെ വളരെ ഊഷ്മളമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹുസൈൻ മൂർക്കനാട് അവർ നല്ലൊരു ഗായകൻ, മാപ്പിളപ്പാട്ട് ശാസ്ത്രീയമായ രീതിയിൽ അഭ്യസിക്കുന്ന വ്യക്തി, നല്ലൊരു പ്രാസംഗികനാണ്. അദ്ദേഹത്തെ വളരെ സവിനയം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ലിയാഖത്ത് അലി സാർ കൊടുങ്ങല്ലൂർ, നല്ലൊരു പ്രാസികൻ, യൂട്യൂബർ, ഗായകൻ എന്നീ നിലകളിൽ പേരും പ്രശസ്തിയും നേടിയ വ്യക്തി, ഈ ഗ്രൂപ്പിലെ ചീഫ് അഡ്മിൻ, അതുപോലെ ഈ ഗ്രൂപ്പിൻ്റെ നെടുംതൂണാണ് അദ്ദേഹം. അദ്ദേഹത്തെ വളരെ ഊഷ്മളമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഹമ്മദ് അലി സാർ വട്ടത്തൂർ, നല്ലൊരു സംഘാടകൻ, ആദ്യം സ്കൂൾ മാസ്റ്ററായും പിന്നെ പ്രവാസിയായും അതിനുശേഷം കിംസ് അൽഷിഫ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയും ഇപ്പോൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ട്രെയിനർ കൂടിയാണ്. അദ്ദേഹത്തെ വളരെ ആത്മാർത്ഥമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാജീവ് സാർ തലശ്ശേരി, ഒരു നല്ല പ്രഭാഷകൻ, ചിത്രകാരൻ, കവിതാ രചയിതാവ്, സ്പന്ദനം എന്ന പേരിൽ ഒരു സ്ഥാപനം നടത്തുന്നു, പി ടി എ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റഹീം സാർ പനങ്ങാങ്ങര, ടൂറിസ്റ്റ് ബസ് അസോസിയേഷൻ്റെ മെമ്പറാണ്, നല്ലൊരു പ്രാസംഗികൻ, എത്ര സമയം വേണമെങ്കിലും ഏത് വിഷയം കൊടുത്താലും സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സ്നേഹപുരസ്സരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സർഫുദ്ദീൻ സാർ മണ്ണാർക്കാട്, നല്ലൊരു പ്രാസികൻ, കെ എസ് എഫ് ഇയിൽ ജോലി ചെയ്യുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ്, നല്ല സ്ഫുടതയാർന്ന സംഭാഷണ സ്റ്റൈല്. അദ്ദേഹത്തെ സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ആശംസാ പ്രാസംഗികരായിട്ടുള്ളത് മുഹമ്മദ് അലി സാർ, രഞ്ജിത്ത് കുന്നംകുളം, ലത്തീഫ് മദീന, സൈദലവി ഹാജി മൂർക്കനാട് എന്നിവരാണ്. മുഹമ്മദ് അലി സാർ, എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ അവസാനം നന്ദി അറിയിക്കുന്നത് വീരൻ ഹാജി അവർകളാണ്. അദ്ദേഹം കോഴിക്കോട് മാവൂർ സ്വദേശിയാണ്. ഒരു പ്രവാസി കൂടി പ്രവാസി കൂടിയാണ് അദ്ദേഹം. പ്രസംഗകലയോട് വളരെ താല്പര്യമുള്ള വ്യക്തിത്വമാണ്. എവിടെ ഇതുപോലുള്ള സംഗമങ്ങൾ നടത്തുമ്പോഴും അവിടെ നേരത്തെ എത്തിച്ചേരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന മഹത് വ്യക്തിത്വങ്ങൾ, ഇന്നാട്ടുകാർ, സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥികൾ, ഈ ആൾ വിട്ടുവന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭരണസമിതി, പബ്ലിക് സ്പീച്ച് ട്രെയിനിങ് സെന്ററിലെ സഹപഠിതാക്കൾ, ഫോട്ടോഗ്രാഫർ, ഇനി ആരെങ്കിലും പേരെടുത്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരെയും ഈ മഹനീയ വേദിയിലേക്ക്, മഹനീയ സദസ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിനും കാര്യനിർവഹണത്തിനും വേണ്ടി നമ്മുടെ അലി അലി കുന്നത്ത് സാറെ സ്നേഹാദരവോടെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമിടുന്നു. ഈ പരിപാടി ഒരു വൻ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.